അഭിനയം ഇപ്പൊ പറഞ്ഞതുപോലെ എൻ്റെ കലയാണ്, എൻ്റെ ഉപജീവനമാണ്, എൻ്റെ അന്നമാണ്.
ഉപജീവന മാർഗം. അതെ, തീർച്ചയായും.
അതാണല്ലോ മനോജേട്ടൻ ഉദ്ദേശിച്ചത്. അവിടെയുള്ള എൻ്റെ ടൈറ്റിലിന്റെ പേരിന്റെ ഒരു വ്യത്യാസം പറഞ്ഞാൽ സിനിമയല്ല ജീവിതം. നമ്മൾ അഭിനയിക്കുന്നത് സിനിമയിലാണ്, ജീവിതത്തിൽ നമ്മൾ അഭിനയിക്കുന്നില്ല.
അതെ, ഇല്ല ഇല്ല,
ഇതാണ് ആ ടൈറ്റിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, അല്ല
അപ്പൊ പല ആളുകളും പല രീതിക്ക് പറയും, അവൻ ഭയങ്കര ജാടിയായി സിനിമയിൽ വന്നപ്പോൾ, പക്ഷെ വീട്ടിൽ വരുമ്പോൾ പാവമാണ്. അതാണ് ഞാൻ ആ ടൈറ്റിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്. അതെ,
ഒരിക്കലും നമ്മുടെ ജീവിതവും സിനിമയായിട്ട് കൂട്ടി യോജിക്കാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ വേറെ ആളും അഭിനയിക്കുമ്പോൾ വേറെ ആളുമാണ്, അല്ലെ?
അഭിനയിക്കും വേറെ ആളാണ്.
അതാണ് ആ ടൈറ്റിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, വീട്ടിലും നാട്ടിലും സുഹൃത്തുക്കളടുക്കെല്ലാം വേറെ ആളാണ്.
വേറെ ആളാണ്, വേറെ ആളാണ്,
അഭിനയിക്കുമ്പം ആ ക്യാരക്ടർ എന്താണോ അതിലേക്ക് ചേരും.
അതിലേക്ക് ചെയ്യും. ഒരിക്കലും സിനിമയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും സിനിമയിലേക്ക് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഗ്രഹം വർഷങ്ങളായിട്ടുണ്ടോ? ഡ്രാമ നാടകം ചെയ്യുമ്പോൾ തന്നെ ചെയ്യുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു.
ചെയ്യുന്നതിന് മുന്നേ ഉണ്ട്.
അതിന് ട്രൈ ചെയ്തിരുന്നു സിനിമയിലേക്ക് പോകാൻ?
ഇല്ല.
ആ എന്തുകൊണ്ട്?
എന്താണ് ഇതിൻ്റെ, അതായത് മീൻ നടന്മാരെയാണോ കണ്ട് ആരെയാ കണ്ട് അറിയില്ല. ഇതെങ്ങനെയാണ് നമ്മളെ പൊതുവെ നമ്മളെ കണ്ണൂർ ആ ഭാഗത്തേക്ക് സിനിമകളില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ആഗ്രഹം മാത്രം. അതായത് ഓരോ സിനിമ കാണുമ്പോൾ നമ്മൾ ആഗ്രഹം കൂടും, 2 ദിവസം കഴിയുമ്പം പോവും, അത്രേ ഉള്ളൂ. അപ്പൊ അറിയില്ല അതിൻ്റെ റൂട്ട് എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഈ ഓഡീഷൻ എന്നുള്ള സംഭവം തന്നെ ഉണ്ടെന്നറിയാം, ഇത് എവിടെ പോയിട്ട് ഓഡീഷൻ ഒന്നും അറിയില്ല എന്താണെന്ന്. അതന്നെ ഓട്ടോറിക്ഷ എന്നുള്ളൊരു സിനിമ കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഓഡീഷന് പങ്കെടുത്ത ഒരു സിനിമയാണ് ഓട്ടോറിക്ഷ.
കണ്ണൂർ ഷൂട്ട് നടക്കുന്നു, അനുശ്രീയുടെ പടം.
കണ്ണൂർ ഷൂട്ടാണ്, അനുശ്രീയുടെ പടം. അതിലാണ് ഞാൻ ഓഡീഷന് പോകുന്നതും. ആ സിനിമ കൊണ്ടാണ് സിനിമയിൽ ധൈര്യം വന്നത്. അതായത് ഇനി സിനിമയാണെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചത്.
അല്ല, ഈ ഓഡീഷന് അല്ല, ഈ ഓട്ടോറിക്ഷ സിനിമയിലേക്ക് പോകുമ്പോൾ ഓഡീഷൻ എന്ന് പറയുമ്പോൾ മനോജ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഓഡീഷൻ്റെ ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു സ്വയം. പക്ഷെ സിനിമയാണ്, അതിൽ ഓഡീഷൻ വേണം.
വേണം, തീർച്ചയായിട്ടും വേണം. ഇപ്പം എന്നെ അറിയണ്ടേ അല്ലേ? നിങ്ങൾക്കിപ്പം എന്നെ അറിയുന്നത് ഇത്രയും സിനിമകൾ കണ്ടോണ്ടല്ലേ എന്നെ അറിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ.
ഞാൻ ഇല്ലെങ്കിൽ മുമ്പൊക്കെ പിന്നെ നിങ്ങൾ സിനിമയായിട്ട് ബന്ധുവിലെ ആളാണ്, ഞങ്ങൾക്കൊരു ചാൻസ് എവിടെയും ചോദിച്ചാൽ ഒരിക്കലും നടക്കില്ലല്ലോ. അത് ഒരു കോമൺ സംഭവമല്ലേ. അപ്പം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ കിട്ടുന്നു, അപ്പം നമ്മൾ ഓഡിഷൻ ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നു. അതിലാണ് സിനിമയിൽ ഒരു ക്യാരക്ടർ വേഷം കിട്ടിയാൽ അഭിനയിക്കാൻ സാധിക്കുന്ന തീരുമാനിച്ച ഒരു സിനിമയാണ് ഓട്ടോറിക്ഷ സിനിമ.
ഓട്ടോറിക്ഷ അതാണ് തുടക്കം.
അല്ല,
അല്ലല്ലോ, തിങ്കളാഴ്ച നിശ്ചയമാണല്ലോ തുടക്കം. സിനിമ
അതായത് എനിക്ക് ബ്രേക്ക് തന്നത് തിങ്കളാഴ്ച നിശ്ചയം.
ഓട്ടോറിക്ഷയിലാണ് ആദ്യം അഭിനയിച്ചില്ല, ഓഡീഷനിൽ പങ്കെടുത്തു.
അല്ല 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 അഭിനയിച്ചു, ഓട്ടോറിക്ഷയിൽ അഭിനയിച്ചു.
ആ ആ
അതല്ല ആദ്യത്തെ സിനിമ.
ആ
ഞാൻ ആദ്യം ക്യാമറക്ക് മുമ്പിലേക്ക് നിൽക്കുന്നത് KR മോഹനാട്ടൻ സംവിധാനം ചെയ്ത ഒരു ഡോക്യുമെന്ററിയിലാണ്, നായനാരുടെ കഥ.
അതിലേക്ക് വരട്ടെ. ആ
നായനാരുടെ കഥ എന്നുള്ളൊരു ഡോക്യുമെന്ററിയിലാണ് KR Mohan സാറാണ് അതിൻ്റെ സംവിധായകൻ എൻ്റെ അസോസിയേറ്റ് പ്രിയാന്തനൻ, അതായത് നമ്മളെ നാടക സുഹൃത്താണ്. അങ്ങനെയാണ് സംവിധായകൻ നാടക സുഹൃത്താണ്.
സംവിധായകൻ
പിന്നീട് അതാണ് ആദ്യം നാടക സുഹൃത്ത്, പിന്നീട് സംവിധായകൻ.
അതെ അതെ ആ
ആ സംവിധായകത്തിലേക്ക് വരുന്ന സമയം ഞാൻ പറയാം, അതുകൊണ്ടാണ്.
അതെ അതെ ആ ഓക്കെ ഓക്കെ.
അപ്പം അതിലാണ് ഞാൻ ക്യാമറക്ക് മുമ്പിൽ, ഫിലിമാണ് ക്യാമറ, ക്യാമറക്ക് മുമ്പിൽ ആദ്യമായിട്ട് ഞാൻ നിൽക്കുന്നതും ആ ഒരു ഡോക്യുമെൻ്ററിയിലാണ്. അതിനുശേഷം പ്രിയന്തൻ്റെ എല്ലാ ഡോക്യുമെൻ്ററിയിലും പോരാട്ടങ്ങളുടെ 100 വർഷം എല്ലാവരുടെയും ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററിയിലൊക്കെ ഈ കൃഷ്ണപിള്ള ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ഓ ഓ ഓ
ഗ്രൂപ്പിൽ സ്ഥിരം കൃഷ്ണപിള്ള ക്ലാസ്സിലാണ് ഉണ്ടാവുക. അപ്പം വേറെ ഡോക്യുമെൻ്ററി എടുക്കുമ്പോൾ പ്രിയൻ എനിക്ക് ഒരു ചെറിയൊരു സ്ഥാനക്കയറ്റം തന്നു, ഒരു വേറെ ചെറിയ വേഷം അതിൽ തന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പ്രിയന്തൻ്റെ സിനിമയിൽ, നെയ്ത്തുകാരൻ സിനിമയിൽ ഞാനുണ്ട് എന്ന് പറയാം. കാരണം ഞാൻ ആ പടം ഞാനുണ്ടെന്ന് കാണാൻ വേണ്ടി 3 പ്രാവശ്യം പടം കണ്ടിരുന്നു. കാരണം അല്ല, കണ്ണ് ചിമ്മ പോവും.
കാണാൻ പറ്റിയില്ലേ?
ഒരു നടൻ മുരളി സാറിൻ്റെ ഒരു റിയാക്ഷൻ മാത്രമേ ഉള്ളൂ.
ഓ
സെക്കൻഡ് പുലിജന്മം എന്നുള്ള സിനിമയിൽ ഡയലോഗൊന്നുമില്ല, കുറെ കൂടെ നീളം, അതായത് കാണാം, സീൻ എന്ന് പറയാൻ പറ്റില്ല.
സീനുകളുണ്ട്, നമ്മളെ കാണാം.
അപ്പോഴൊന്നും സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഓട്ടോറിക്ഷ സിനിമയോട് കൂടിയാണ് ഒരു ക്യാരക്ടർ വേഷം, നാസർ എന്നുള്ള ക്യാരക്ടർ സിനിമയിൽ ആദ്യമായിട്ട് ഒരു ക്യാരക്ടർ വേഷം ചെയ്യുന്നത് ഓട്ടോറിക്ഷ സിനിമയാണ്. പിന്നീട് എന്താ പറയുക, അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ചും കൂടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി ഒന്ന് ബ്രേക്ക് ചെയ്താലോ എന്നൊക്കെ തീരുമാനിച്ചു.
എന്തു ജോലിയായിരുന്നു?
ഞാൻ ഇലക്ട്രിക് പ്ലംബിങ് പണിയാണ് മെയിൻ.
ഓ,
പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മൊത്തം വീട് പ്ലാൻ വരച്ച്, അതായത് ഞാൻ പഠിച്ചിട്ടല്ല, എഞ്ചിനീയറൊന്നുമല്ല, പ്ലാൻ വരച്ച് എൻ്റെ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ വരച്ച് മൊത്തം ഒരു വീട് ചെയ്ത് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടായിരുന്നു, കോൺട്രാക്ട് പോലെ.
എഞ്ചിനീയറൊന്നുമല്ല, പ്ലാൻ വരയ്ക്കും. ആ ആ ഒരു കോൺട്രാക്ട് പോലെ ആയി.
അപ്പം ശരിക്കും അതിന് നല്ല വരുമാനം കിട്ടാൻ തുടങ്ങുമ്പോഴാണ് ഞാനത് ബ്രേക്ക് ചെയ്തത്.
വേണ്ടാന്ന് വരുമാനം കിട്ടി തുടങ്ങിയപ്പോ.
കിട്ടിത്തുടങ്ങി.
ആദ്യമൊന്നും അങ്ങനെ വരുന്നില്ല.
ഇല്ല ഇല്ല, അതിനൊരു വരുമാനം കിട്ടിത്തുടങ്ങുമ്പോൾ ഞാൻ ചെറിയ ഭയം വന്നു.
ആ
കാരണം മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, നമുക്ക് മന്ത്ലി ഇത്ര വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അന്നാ ഇത് മതിയായിരിക്കുമല്ലോ, ലക്ഷ്യം അതല്ലല്ലോ, പോവുമല്ലോ.
ലക്ഷ്യം പോവും.
അപ്പം എന്ന് വെച്ചാൽ അതായത് പൈസ കുറച്ച് കൂടുമ്പോഴാണല്ലോ നമ്മൾക്ക് പിന്നെ അത് കൂട്ടാനില്ല, അങ്ങനെയല്ലേ മനുഷ്യന്മാരെ സ്വാഭാവികമല്ലേ.
അതെ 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 അതെ.
ഞാൻ പണിയൊറ്റ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്ത് സിനിമക്ക് വേണ്ടി. പക്ഷേ ടാർഗറ്റ് ഇട്ടു, 5 വർഷം ഒരു ടാർഗറ്റ് ഇട്ടു. അങ്ങനെയാണ് ഒരു തീരുമാനം എടുത്തു. അതിനുശേഷമാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പിൽ അഭിനയിക്കുന്ന ചെറിയ വേഷം.
അതെ അതെ.
അപ്പം ഞാൻ പിന്നെ തിങ്കളാഴ്ച നിശ്ചയം, തിങ്കളാഴ്ച നിശ്ചയമാണ് എന്നെ സിനിമയിലേക്ക് അഡ്രസ്സ് ചെയ്ത് ആളുകൾ കണ്ടത് തിങ്കളാഴ്ച നിശ്ചയമാണ്.
ഞാൻ സിനിമ നടനാന്ന് ആളുകൾ കണ്ടെത്തിയത്. ഈ ബ്രേക്ക് ചെയ്തപ്പോ നമ്മൾ ജോലി ബ്രേക്ക് ചെയ്തല്ലോ, വീട്ടിലപ്പം എന്ത് പറഞ്ഞു?
വീട്ടിൽ ഞാനായിട്ട് ചെയ്ത് ഞാൻ തീരുമാനിച്ചു. ഞാൻ വൈഫോട് ആണ് പറഞ്ഞത്, ഇങ്ങനൊരു തീരുമാനം എനിക്കുണ്ട്, എന്താ നിൻ്റെ അഭിപ്രായം ചോദിച്ചു. കാരണം അവർ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ബ്രേക്ക് ചെയ്യാൻ ഞാൻ നിൽക്കില്ല.
അപ്പോൾ നിന്റെ താല്പര്യം അഭിനയമാണ്, അപ്പം അത് ചെയ്തു, എന്നാ തെറ്റ്? പിന്നെ എന്താ വേണ്ടത്? വീട്ടിൽ ജീവിക്കാനുള്ള പൈസ വേണം അല്ലേ? ഞാൻ അതിനു വേണ്ടിയിട്ട് ചെറിയൊരു പൈസയൊക്കെ സ്വരൂപിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. ചെറിയ ഒരു വർഷമൊക്കെ മുന്നോട്ട് പോയാലും വലിയ പ്രശ്നമില്ലാന്ന്. എങ്ങനെ പോയാൽ റേഷൻ അരിയും കുറച്ച് പയറും നമ്മളെ സ്ഥലത്തുണ്ടാവുന്ന കുറച്ച് മുളകും ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് 1500 റുപ്യ മതി ജീവിക്കാൻ. ഒറ്റ ധൈര്യമാണ്.
അതിനുള്ള സമ്പാദിച്ചു വെച്ചുള്ളൂ
അതിനുള്ളത് സമ്പാദിച്ചു വെച്ചു ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക്.
സമ്പാദ്യം എന്ന് പറയാൻ പറ്റില്ല, അതിനുള്ള മാറ്റി വെച്ചു. പക്ഷെ എനിക്ക് പേരലായിട്ട് ഇപ്പുറം കുറച്ച് ബാധ്യത ഉണ്ടായിരുന്നു.
ഓ,
അത് രണ്ടും രണ്ടാണല്ലോ, അത് തൊടില്ല. ആ ബാധ്യത തൽക്കാലം വെച്ചിട്ട് ഇങ്ങനെ തീരുമാനമെടുത്തു. ആ തീരുമാനം ഇപ്പോൾ എവിടെ ഇരിക്കുന്നു?
ഇവിടെ വരെ എത്തിച്ചു, ഇവിടെ വരെ എത്തിച്ചു. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തിലൊക്കെ നല്ല കുറച്ച് ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ദാരിദ്ര്യം ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ചെറുപ്പത്തിലുള്ള ജീവിതം?
ചെറുപ്പത്തിലുള്ള ജീവിതം എന്താ പറയാ, നമ്മളൊരു അല്ല കൂടുതൽ പറയണ്ട, നമ്മ കുറച്ച് വലിയ ഒരു തറവാടും അങ്ങനെ വലിയൊരു സാമ്പത്തിക ഉള്ളൊരു കുടുംബമായിരുന്നു, തറവാട് കുടുംബമായിരുന്നു.
ഉള്ള ഒരു കുടുംബമായിരുന്നു, തറവാടിയായിരുന്നു.
അതൊക്കെ നശിച്ച് ഞാനുണ്ടാകുമ്പോൾ ഒന്നുമില്ല, ദാരിദ്ര്യമാണ്, നല്ല ദാരിദ്ര്യമാണ്, നല്ല ദാരിദ്ര്യം.
അപ്പം നമ്മുടെ ഓർമ്മ വയ്ക്കുമ്പം അച്ഛനൊക്കെ ഉണ്ടല്ലോ, അച്ഛനുണ്ട്.
അവനെ അച്ഛൻ ഈ അടുത്ത അമ്മ അടുത്ത കാലത്താണ് പോയത്.
അതെ,
അതിന്റെ മുന്നേ ഒരു 5 വർഷം മുന്നേ അച്ഛൻ.
അച്ഛൻ മരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ സമയത്ത് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ആ നമ്മൾ വരുമ്പോൾ നമുക്കാണല്ലോ ഈ ദാരിദ്ര്യം അനുഭവിച്ചത്.
ആ
നല്ല ആഡംബരത്തോടു കൂടി ജീവിച്ച ജമ്മി തറവാട് എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിക്കായിരുന്നല്ലോ അന്ന് ആ തറവാടൊക്കെ.
അതെ അതെ അതെ.
അത് ഇല്ലാതെയാവുന്നു.
ആ അത് കേട്ട് കേൾവി കേട്ടോ, കേട്ട് കേൾവി കേട്ടോ.
അങ്ങനത്തെ പല തറവാടുകളുണ്ടല്ലോ, കേട്ടുകയില്ല, നമുക്കറിയില്ല.
ആ നമുക്കറിയില്ല.
അതൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ കഥകള്?
അച്ഛനല്ല അമ്മ, അല്ല അമ്മ പറഞ്ഞിട്ടാ.
അമ്മ പറഞ്ഞിട്ടുണ്ട്.
അതായത് അമ്മേരമ്മ നമ്മളെ എല്ലാ ബന്ധുക്കളെല്ലാം വീടിൻ്റെ അടുത്താണ്. അപ്പൊ അവര് പഴയ കാലം പറയും, പിന്നെ ഞങ്ങൾക്ക് ദേഷ്യം വരും. ഞങ്ങൾ ഈ പഴയ കാലം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട പറയും. അവര് അറിയാലോ, അവരതിൽ ജീവിച്ച് വന്ന ആളാണ്. അപ്പൊ അവർക്ക് അതിൻ്റെ ഒരു ആട്ടിത്തരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അവിടുന്ന് പിന്നീടൊരു പച്ച പിടിച്ചു വരുന്നുണ്ടല്ലോ നമ്മളായിട്ടാണല്ലോ പച്ച പിടിച്ചു വരുന്നത്.
ആ
നിങ്ങൾ എത്ര പേരാണ്?
4 പേരാ.
4 പേര്.
എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പ്രൊഫഷണൽ നാടക ഡയറക്ടറും നടനും ഇപ്പൊ സീരിയൽ നടനാണ്, പയ്യന്നൂർ മുരളി.
ഓ ഓ പിന്നെ എനിക്ക് അറിയില്ലായിരുന്നു മുരളിച്ചേട്ടൻ്റെ അനുജനാണ്.
അറിയോ? ഓക്കെ, പയ്യന്നൂർ മുരളിയാണ് എൻ്റെ അനുജനാണ്. രണ്ടാമത് ചേച്ചി, മൂന്നാമത് ഞാൻ, നാലാമത് എൻ്റെ അനിയൻ.
അനിയൻ.
4 പേരാണ് നമ്മൾ.
4 പേര്. അനിയൻ എന്ത് ചെയ്യുന്നു?
അനിയൻ നാടകത്തിലേക്ക് മുരളി ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നാട്ടിലൊരു സൂപ്പർ മാർക്കറ്റ് പോലെ നടത്തി വരുന്നു.
ചേച്ചി?
ചേച്ചി ഹൗസ് വൈഫാണ്.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
പിന്നെ കല്യാണം കഴിഞ്ഞ് 2 മക്കള് കല്യാണം കഴിഞ്ഞു.
ഈ ചേച്ചിയുടെ കല്യാണം കഴിയുമ്പം നമ്മളൊരു കുടുംബ ഭാരത്തിലേക്ക് വരുന്നുണ്ടല്ലോ. അച്ഛനായിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, ഈ കുടുംബ ഭാരത്തിലേക്ക് ഒന്നും വരുന്നില്ല.
ഇല്ല. ആ സമയമൊന്നും നമ്മളൊരു കുടുംബ ഭാരമൊന്നും നമ്മുടെ തലയിലേക്ക് വരുന്നില്ല, ഒന്നും പറ്റില്ല.
ആ
ഈ ദാരിദ്ര്യം അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇല്ലായ്മയിൽ നിന്നും നമ്മളെല്ലാം അനുഭവിച്ചു.
അതെ അതെ, ഇല്ലായ്മയെന്നെല്ലാം അനുഭവിച്ചു.
എന്താണ് ജീവിതമെന്ന് ശരിക്കും പഠിപ്പിച്ചു നമ്മളെ, അല്ലേ?
പിന്നെ തീർച്ചയായും.
നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നേക്കണ ഏത് സമയത്തായിരിക്കും ആ സമയങ്ങൾ?
ഇല്ല, എനിക്ക് വിഷമം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മ എപ്പം എന്ത് ദാരിദ്ര്യത്തിലും വിഷമിച്ച് കണ്ടിട്ടാണ്.
ഓ,
അതായത് എന്ത് വിഷമമുണ്ടെങ്കിലും രണ്ടാൾ വീട്ടിൽ വരുമ്പം തമാശ പറഞ്ഞ് ചിരിച്ച് അങ്ങനെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലാണ് നിങ്ങൾക്ക് വിഷമമുണ്ടായത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ഓർമ്മയില്ല അങ്ങനത്തെ ഒരു വിഷമ കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല.
അമ്മയാണ് പോസിറ്റീവ് ആവുന്നത്
നല്ല പോസിറ്റീവ് ഇപ്പോഴങ്ങനല്ലേ.
അല്ലേ?
ഞാൻ അതായത് അന്ന് അച്ഛൻ്റെ വീട്ടിൽ താമസമുണ്ടായിരുന്നു. ഞാൻ തിരിച്ചിങ്ങോട്ട് അപ്പം എനിക്ക് എന്താ പറയാ, അവിടെയും ചില്ലറ പ്രശ്നങ്ങളാണ്. അപ്പം അവിടെ കുറേ താമസിക്കും, പിന്നീട് ഇവിടെ താമസിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ മുന്നോട്ട് പോയത്.
അപ്പൊ അമ്മയുടെ ഒരു പോസിറ്റീവ് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വലിയ എന്താണ് പറയാ പ്രചോദനമായി, നമുക്കൊരു ഉണർവായി.
ഉണർവായി.
നമുക്ക് എന്ത് ദാരിദ്ര്യമല്ലേ, നമ്മൾ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ പോലും നമുക്കെന്നും ചിരിച്ച് സ്വീകരിക്കാനുള്ള മനസ്സ് കിട്ടി അല്ലേ?
പിന്നെ
ഈ പട്ടിണി കിടക്കേണ്ടതായി അങ്ങനെ സാഹചര്യമൊക്കെ ഉണ്ടായോ?
ഇല്ല, പട്ടിണി എന്ന് പറയാൻ പറ്റില്ല അതിന്. കാരണം എനിക്കിപ്പോ ഓർമ്മയുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ ഒരു നമുക്ക് വിശപ്പ്, കുട്ടികളല്ലേ, ആ അപ്പൊ അമ്മ എന്തെങ്കിലും കാരണം മാറ്റി നല്ലോണം അട്ടിക്കും.
ആ,
അപ്പൊ കരഞ്ഞ് കിടക്കും അല്ലേ.
ഓ,
അന്നേരം നമ്മ ഭക്ഷണത്തിൽ ഉണ്ടാവില്ല. ഒരു പക്ഷെ ഞാൻ അതുകൊണ്ടായിരിക്കില്ല, ഞാൻ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഞാൻ വിചാരിക്കുന്നു അന്നങ്ങനെ അടിച്ചിട്ടുണ്ടാവുക ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ഞാൻ വിചാരിച്ചു. ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ദാരിദ്ര്യ അങ്ങനെ വലിയ പ്രശ്നങ്ങളല്ല പറയുന്നത്, ആ ഉണ്ട് അങ്ങനെ ആയിരിക്കുമല്ലേ എന്ന് ഞാൻ പിന്നീട് വിചാരിച്ചു.
അതാ മനസ്സിലായി.
അതുകൊണ്ടാവണം എന്നില്ല.
ഇല്ല, അങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താണ്? അമ്മ എന്നെ അടിച്ച് നമ്മൾ ഉറങ്ങിപ്പോകുന്നു പിന്നീട് ചിന്തിച്ചു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ചിന്തിക്കാൻ എന്താണ് കാരണം ഉണ്ടായത്?
ആ ചിന്തിക്കാൻ കാരണം എന്താ പറഞ്ഞാ, ഏറ്റവും കൂടുതൽ അട്ടി കിട്ടിയ എൻ്റെ ചേട്ടനെയാണ്, അമ്മേടെ അടുത്ത്.
ഉം ഉം ഉം
അപ്പം അത് ശരിക്കും എന്നെ കാട്ടിയും പ്രശ്നങ്ങളുണ്ടായിരുന്നു ചേട്ടന്.
ഉം ഉം ഉം
അപ്പോ അതൊക്കെ അങ്ങനെ അടി കൊടുക്കുമ്പം അങ്ങനെ ആയിരിക്കില്ലേ എന്ന് വിചാരിക്കുന്ന സംഭവമില്ലേ, നീയല്ലേ ഇപ്പൊ കഴിച്ചത് അങ്ങനെ ഇങ്ങനെ മറ്റേ എന്തൊക്കെ അങ്ങനെല്ലാം പറയുമല്ലോ.
ഉം ഉം.
അതൊക്കെയായിരുന്നു എൻ്റെ വിഷയം എന്ന് പറയുന്നത്.
അത് അല്ല, നമ്മൾ ചിന്തിച്ചതും തെറ്റല്ല, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അല്ലല്ല, ഞാൻ അച്ഛൻ ഹോട്ടൽ ആണ്. ഹോട്ടൽ പറഞ്ഞാൽ സ്വന്തമായിട്ടില്ല ഹോട്ടൽ, സ്വന്തമായിട്ടല്ല, ഈ വാടകയ്ക്ക് ഇതെല്ലാം എടുത്തിട്ടുള്ള ഹോട്ടലാണ്.
ഉം
അപ്പം നമ്മൾ പലപ്പോഴും അച്ഛൻ്റെ ഹോട്ടലിൽ ആണ് നമ്മൾ ഫാമിലി താമസിച്ചത്.
ഉം ഉം ഉം.
അങ്ങനെ ഒരു അനുഭവമുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഞാൻ ഒരു 7ാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ്റെ ഹോട്ടലിൽ പൊറോട്ടക്കാരനില്ലാത്തതുകൊണ്ട് അച്ഛൻ 10 കിലോന്റെ മൈദ കുഴച്ചിട്ട് ഞാൻ പൊറോട്ട അടിച്ചിട്ടുണ്ട് 7ാം ക്ലാസ് പഠിക്കുമ്പോൾ.
ഉം. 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 ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ.
അതായത് അച്ഛൻ അടിക്കും, ഞാൻ ചെയ്യാ പറഞ്ഞുകൊണ്ട്.
ഉം.
ഞാൻ അന്ന് ഹോട്ടലിൽ സപ്ലൈ ചെയ്തിട്ടുണ്ട്, ചായ കൂട്ടി കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഒന്ന് പൊറോട്ട അടിച്ചു.
ആ പൊറോട്ട അടിച്ച ഒരു ഓർമ്മ ഉണ്ട് എനിക്ക്.
അപ്പൊ അച്ഛൻ പൊറോട്ട ഒക്കെ അടിക്കുമോ?
അച്ഛനെല്ലാ പണിയും അറിയാം.
അപ്പൊ ആ ഈ പൊറോട്ട അടിക്കാൻ കണ്ടുപിടിച്ചതാണോ?
ആ ഞാൻ കണ്ടുപഠിച്ചതാണ് പൊറോട്ട.
ഉം. കടയിൽ നിൽക്കുമ്പോ.
ആ അവിടെ നിൽക്കുമ്പം അവരെ കൂടെ ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെ കണ്ടുപഠിച്ചതാണ് ഞാൻ.
ഉം. ഉം. അപ്പൊ ഹോട്ടൽ ഉണ്ടായിരുന്നോണ്ട് ഭക്ഷണം എപ്പോഴും എന്തും കഴിക്കാമായിരുന്നു
അപ്പൊ ആ ഹോട്ടലുണ്ടാകുമ്പോ നമുക്ക് ആ പിന്നെ അതിനായി പോകുന്നത്.
അല്ലേ?
ഈ വെള്ളിയാഴ്ച സ്കൂൾ വിട്ട് വൈകുന്നേരം അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഉണ്ട് തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഓർമ്മയിൽ.
ആ. ഉം. ഉം.
വെള്ളിയാഴ്ച വൈകുന്നേരം പോയി കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോകാനാകുമ്പോൾ വീട്ടിലേക്ക് വരുക. 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ഹോട്ടലിൽ.
അവിടെ ഹോട്ടലിൽ നല്ല ഭക്ഷണം കഴിക്കാം.
അത് പിന്നെ പൊറോട്ട മസാലക്കറിയെല്ലാം കഴിച്ചൂടെ, പച്ചക്കറിയാണ്.
പച്ചക്കറിയാണല്ലേ?
ആ ഇന്നത്തെ കാലം ചിക്കൻ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല.
ആ, പച്ചക്കറിയാണ്. ഈ അത് അങ്ങനെ ജീവിതം പോയി. ഈ പറഞ്ഞ പോലെ അമ്മ അടിച്ച കഥയും ഈ അച്ഛന്റെ കഥയും പറഞ്ഞു.
ആ ആ
ഹോട്ടലിൽ നമ്മൾ സപ്ലൈ ചെയ്ത ഹോട്ടലിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ആളുകൾ വരും, പല ആളുകൾ.
ആ
നമുക്ക് ഏഴാം ക്ലാസ്സേ ഉള്ളൂ, നമ്മുടെ അറിവ് അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ഇവർക്ക് എന്ത് ഭക്ഷണം കൊടുക്കണമെന്ന് നമുക്കല്ല, അവർ ചോദിക്കുന്നത് നമ്മൾ കൊടുക്കുന്നു.
ആ
അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഓർമ്മയിലുണ്ടോ? ഞാനിപ്പോ ചായ കുടിക്കാൻ വരുന്നു, ചായ കുടിക്കാൻ എനിക്ക് കൊണ്ടുതരും, ഓ ഇതിലും മധുരമില്ലല്ലോ, അല്ലെ ഇതെന്താണ് കറി, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഓർമ്മയുണ്ടോ?
ആ ഉം.
നമ്മൾ ഇൻസൾട്ട് ചെയ്യണ പോലെ.
ഇഷ്യൂ ഇല്ല ഇല്ല, എനിക്കങ്ങനെ ഇൻസൾട്ടിങ് ആയി ഒന്നും തോന്നിയതൊന്നുമില്ല.
ഉം.
അപ്പൊ അച്ഛനോട് പറയും, ഈ ഗൗളി കണക്കത്തെ ചെക്കനാണോ ഈ ഇത്രയും പ്ലേറ്റ് എടുത്തിട്ട് സപ്ലൈ ചെയ്യുന്നത് ചിലർ പറയും.
ഉം.
അപ്പം നമ്മൾ ചെറുതല്ലേ, അപ്പൊ അങ്ങനെ അച്ഛനോട് പറയും.
ആ ആ.
അപ്പൊ അതൊരു ഇൻസൾട്ടായി എനിക്ക് തോന്നിയില്ല. അതൊരു സത്യമാണല്ലോ.
അച്ഛനോട് പറയും. ആ, അതെ അതെ
എന്നോട് പറഞ്ഞാൽ എനിക്കൊരു ഇൻസൾട്ടായി തോന്നും.
അതെ അതെ. അച്ഛനോട് പറയും ഇങ്ങനെ എന്തിനാണ് ജോലി ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതിലേക്ക്.
അവര് ആ എന്തിനാണ് നല്ല. അപ്പം എന്താ പറയുക, അത് അന്നങ്ങനെ ഒന്നും ഇതില്ലല്ലോ.
അപ്പൊ അച്ഛനെന്ത് പറയും?
അച്ഛൻ പറയില്ല ഞാൻ അവനോട് എടുക്കാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല അങ്ങനെ. അപ്പൊ ഞാൻ ചെയ്യുന്നതാണ്, പിന്നെന്താ അവിടെ ചെയ്യാ.
ആ പയ്യന്നൂര് തന്നെയായിരുന്നോ? ഉം.
അല്ലല്ല, ഞാൻ പയ്യന്നൂരാണ്, തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത്.
തളിപ്പറമ്പിലാണ്, എനിക്കറിയാം.
അരമണിക്കൂർ പോകണം അവിടെ.
ആ, തളിപ്പറമ്പിലായിരുന്നു ഹോട്ടലല്ലേ?
ആ ആ ഹോട്ടലിൽ.
ഹോട്ടലുണ്ടായിരുന്നു. അത് എത്ര നാളെ നിർത്തി അച്ഛൻ?
ഇല്ല, 6 വർഷമില്ല, ഒരു ക്യാൻറ്റീനാണ്, ഒരു ക്യാൻറ്റീനായിരുന്നു.
ആ, ക്യാൻറ്റീനായിരുന്നു.
അത് 3 വർഷം കൊടുക്കൂ, പക്ഷെ അച്ഛൻ്റെ ഒരു ഇതുകൊണ്ട് 6 വർഷം ആ കിട്ടി.
ഉം, ഉം. ഉം. 6 വർഷം കിട്ടി. 6 വർഷം കഴിയുമ്പോൾ, 6 വർഷം കഴിഞ്ഞല്ലോ, ഏഴാം ക്ലാസ് പഠിക്കും, 6 വർഷം കഴിയുമ്പോൾ ഇത് നിർത്തുന്നു.
ആ ആ ആ ബ്രോക്കർ പണി, അതായത് കല്യാണത്തിന് ദേഹണം ഉണ്ടായിരുന്നു.
പിന്നെ എന്താണ് അച്ഛൻ ചെയ്യുന്നത് ബിസിനസ്? ആ ഹാ ഹാ. ഉം.
ദേഹണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഇല്ല ഇല്ല.
ഈ കല്യാണത്തിന് ഈ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, ആ നമ്മളുടെ ദേഹണം എന്നാ പറയാ, കല്യാണത്തിന് ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, അതുണ്ടായിരുന്നു.
ആ ആ ഹാ.
അത് ഈ കല്യാണത്തിന് ഭക്ഷണം ഉണ്ടാക്കാൻ പോയാൽ അന്ന് ഭയങ്കര ആ കാറ്ററിംഗ് പരിപാടി, അന്ന് ഭയങ്കര സന്തോഷമാണ് നമുക്ക്.
കാറ്ററിങ് പരിപാടി ഉണ്ടായിരുന്നു. ആ ഹാ.
ഒരു പടന്ന പഴവും 10 പേപ്പർ കേക്കും കൊണ്ടുവരും.
ഒരു
ഒരു പടന്ന പഴം എന്ന് വെച്ചാൽ ഒരു പെടലാന്ന് പറയും അല്ലേ, നമ്മളെ ആ കണ്ണൂരായോണ്ടാണ്.
ഒരു പെടല. ആ ആ, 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 അതെ.
ഒരു പെടലപ്പഴവും ചെറുപഴവും 10 കേക്കും വരും.
ആ ആ. കേക്ക്.
കേക്ക് ഇല്ലേ, പേപ്പർ കേക്ക് ഇല്ലേ, കപ്പ് കേക്ക് ഇതുപോലെ പേപ്പറിൽ ഉണ്ടായിരുന്ന കേക്കില്ലേ, ആ കേക്കും 10, അതായത് ഒരു ഇത് പഴം ഈ അതായത് മറ്റേ ഇതില്ലേ നമ്മൾ എന്താ പറയാ, നിങ്ങൾ ഉപ്പേരി എന്നാ പറയാ, അതായത് കല്യാണത്തിന് വിളമ്പുന്ന ആ ചിപ്സിന്റെ അതും കുറച്ച് വരും.
ആ ആ, മറ്റേ കേക്കൊക്കെ ഇപ്പൊ കിട്ടുന്ന പോലെ. ആ ആ ആ ആ മറ്റേ പൊതി. ആ ആ ആ ആ ചിപ്സൊക്കെ. ആ ആ
അതാണ് കൂലി അച്ഛൻ്റെ.
ഓ, പൈസ ഇല്ല.
പൈസ ഇല്ല അന്ന്. ഇപ്പൊ അടുത്ത കാലത്തല്ലേ ഈ കാറ്ററിങ്ങും പരിപാടിയും അതിനെ കൊണ്ട്.
അപ്പൊ അന്ന് അത് എടുത്ത് ചെയ്യുന്നവർക്ക് പൈസ ഉണ്ട്, നമ്മൾ പണിയാൻ പോകുന്നവർക്ക് അച്ഛൻ തന്നെ ചെയ്യണം.
അല്ലല്ല, എടുത്ത് ചെയ്യുന്ന പറഞ്ഞാൽ അച്ഛൻ തന്നെ ചെയ്യുന്നത്. ആ വീട്ടിലെല്ലാരും അന്ന് ഇന്നില്ല കണക്കല്ലല്ലോ, ആ വീട്ടിലെല്ലാരും അതായത് സ്ത്രീകൾ വന്നിട്ട് പണ്ട് അങ്ങനെയാണല്ലോ.
അതിന് കൂടുമല്ലോ, എല്ലാം കൂടുമല്ലോ. പണ്ട് അങ്ങനെയാണല്ലോ. എന്ത് രസമായിരിക്കും നമ്മള് തേങ്ങ ചുരണ്ടാൻ കുറെ സ്ത്രീകള് വർത്താനം പറഞ്ഞ് കറിക്കരിയാൻ ഒക്കെ പണ്ടത്തെ ആ ഓർമ്മ നമുക്ക് മനസ്സിൽ ഇപ്പൊ ഓടി വരുവാണ്.
പിന്നെ അതെ അതെ വർത്താനം പറയാ. അതെ പണ്ട അതെ അതെ
ആ, അപ്പൊ അച്ഛന് കിട്ടുന്ന ഇതാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുവരും.
ഇതാണ് അത് വീട്ടിലേക്ക് കൊണ്ടു അന്ന് ആഘോഷം. പക്ഷെ അന്നേരമൊക്കെ നമ്മള് അത്ര ദാരിദ്ര്യം ഉണ്ടായില്ല കേട്ടോ. ഈ പറയുന്ന കണക്കെ ചെറുപ്പത്തിലുണ്ടായ അത്ര ഉണ്ടായില്ല. ഭക്ഷണം കഴിക്കാനും പൈസ ഉണ്ടായിരുന്നു.
ഇത് അതെ അതെ. ഭക്ഷണം കഴിക്കണമെന്ന് പല ആവശ്യങ്ങളും നമുക്ക് തോന്നാറുണ്ട്. നമുക്ക് ഇന്ന ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തോന്നുമായിരുന്നല്ലോ.
ഇല്ല, ഇന്നും തോന്നാറില്ല.
അങ്ങ ഇന്നുമില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നും തോന്നാറില്ല.
നമുക്ക് എന്തെങ്കിലും കഴിച്ചാൽ, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചാൽ മതി, ആഡംബരം വേണ്ട.
ആ ഒന്നുമില്ല, ഞങ്ങൾക്ക് അറിയില്ല. ഒരു സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഓർഡർ ചെയ്യാൻ എനിക്കറിയില്ല.
ഉം,
ഞങ്ങൾക്ക് അത്ര പേരുകൾ അറിയില്ല.
ഉം,
അങ്ങനെ ഒരു നമുക്ക് എന്താ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായില്ല.
ഉം.
അതുകൊണ്ട് പേരുകൾ അറിയില്ല എനിക്ക്.
ഈ ബ്രോക്കർ പണി, കല്യാണ ബ്രോക്കർ പണിയും പിന്നെ കാറ്ററിങ്ങിനുമാണ് അച്ഛൻ പോയിക്കൊണ്ടിരുന്നത്.
ആ കാറ്ററിങ് കഴിഞ്ഞിട്ടാ കല്യാണ ബ്രോക്കർ പണിക്ക്.
അത് കഴിഞ്ഞിട്ട് കല്യാണ ബ്രോക്കറിലേക്ക് പോയതല്ലേ?
ആ ആ പ്രായം കൂടുന്തോറും അങ്ങനെ ഉണ്ടല്ലോ.
ആ, മാറി മാറി പോന്നു. അപ്പം നിങ്ങളെല്ലാവരും ഒരുമിച്ചല്ല വീട്ടിൽ താമസിക്കുന്ന? ചേട്ടനും
അല്ല, ചേട്ടൻ മുമ്പേ നാടകം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ആ സെറ്റിലായില്ല.
തിരുവനന്തപുരത്തേക്ക് സെറ്റിലായല്ലോ. ആ, അവിടെയാണല്ലോ ആ കേന്ദ്രം, അവിടെയായിരുന്നല്ലോ.
ആ ആ അതെ അതെ, കേന്ദ്രം അവിടെയായിരുന്നു.
നാടകത്തിന് തിരുവനന്തപുരം ആ ഏരിയ നിന്നാണല്ലോ വരുന്നത്.
ആ അതെ അതെ. പിന്നീട് ചേട്ടൻ എറണാകുളം വന്നു. 10-22 വർഷമായി എറണാകുളം. ഇപ്പൊ എറണാകുളം സെറ്റിലായി, സെറ്റിലാണ്.
ഇവിടെ എറണാകുളത്ത് സെറ്റിലാണല്ലോ. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെ ഇത് പണിയൊക്കെ ചെയ്യുന്നു. അപ്പൊ പിന്നെ ബാക്കി നിങ്ങൾ മൂന്ന് പേരാണ് അവിടെ ഉള്ളത്.
അതെ അതെ, 3 പേര്.
പെങ്ങളും അനിയനും താങ്കളും ഉള്ളത്, മനോട്ടനാണുള്ളത്.
ആ അതെ അതെ
അച്ഛന്റെ ഈ പണി കൊണ്ട്, ഈ ബ്രോക്കർ പണി കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത് അല്ലെ?
അതെ. ഉം.
അപ്പം വേറെ പണിക്കൊന്നും പോകുന്നില്ലല്ലോ?
ഞാനോ? ഇല്ല ഇല്ല, ഞാൻ സ്കൂള്
ഇല്ല. അപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇല്ല, അതൊരു 10ാം ക്ലാസ്സൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ പണിക്ക് പോയി, വയറിങ് പണിക്ക്.
എന്ത് പണിക്ക് പോയി? വയറിങ് വേണ്ടി.
ആ
അത് സ്വന്തം പഠിച്ചാണോ ആരെയും കൂടെ നിന്നോ?
അല്ല, എൻ്റെ മാമൻ വയറിങ് പണിക്കാരനാണ്.
ഉം, ഉം, ഉം,
10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ തീരുമാനമുണ്ടല്ലോ, 10ാം ക്ലാസ് കഴിഞ്ഞു, ഇനി 2 മാസം കളി.
ഉം.
ഒരു ദിവസം കളിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ടൂൾസ് ഒക്കെ എടുത്തിട്ട് പറഞ്ഞു, ഇന്ന് വീട്ടിലേക്ക് പോവാം.
ആര് പറഞ്ഞു? മാമൻ.
മാമൻ പോയി.
ഉം, ഉം,
പിന്നെ അതിനോടായി പാഷൻ, അത് പഠിക്കുവോ അത് ചെയ്യുവോ എന്ന് പറഞ്ഞ് പാഷനായി.
ഉം. 10-ാം ക്ലാസ്സിൽ, 7-ാം ക്ലാസ്സിൽ പൊറോട്ട അടിച്ചു തുടങ്ങി.
ആ 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ
10-ാം ക്ലാസ്സിൽ വയറിങ് പണിക്കും പ്ലംബിങ് പണിക്കും പോയി.
വയറിങ് പണിക്ക് പോയി.
അത് പിന്നീട് പ്ലാൻ വരച്ച് ഒരു എഞ്ചിനീയറിംഗ് നിലയിലേക്ക് നമ്മൾ എത്തി.
അതെ അതെ.
നമ്മുടെ അധ്വാനം കൊണ്ട്, നമുക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട്.
അല്ല, അതിനോടൊരു പാഷൻ കൊണ്ട്.
ആ,
നമുക്ക് അധ്വാനം കൊണ്ട് സമ്പാദ്യത്തിന് വേണ്ടിയിട്ടല്ല, അല്ല, അതിനോടുള്ള പാഷൻ കൊണ്ടാണ്.
ഒന്നുമല്ല, അതുകൊണ്ടായിരുന്നു.
ആ
അങ്ങനെ ഇപ്പൊ ഒത്തിരി വീടുകൾ വയറിങ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലെ?
ഓ പിന്നെ
അന്നൊക്കെ എത്ര പൈസ കിട്ടും?
അന്നൊക്കെ ഒരു വീട് മൊത്തം വയർ ചെയ്താല് ഞാൻ സ്വന്തമായി ചെയ്യുന്ന, അതായത് ഞാൻ മാമന്റെ കൂടെ പോയി സ്വന്തമായി ചെയ്യുന്ന സമയത്ത് ഒരു വീട്ടിൽ വയറിങ് പ്ലംബിങ് എല്ലാം ചെയ്താൽ ഒരു 5000 രൂപ അന്ന്.
അന്ന്
ഇന്നത് 2 ലക്ഷം ആണ്. ഞാൻ 2 ലക്ഷം വരെ വാങ്ങിയിട്ടുണ്ട്.
2 ലക്ഷം മേടിച്ചിട്ടുണ്ട്.
ആ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്ത്.
അപ്പൊ അടുത്ത കാലത്തൊക്കെ നിർത്തിയേക്കണേ, അടുത്ത കാലത്താ നിർത്തിയത്.
ഒരു വീടിന്റെ വയറിങ് കയറ്റി, കാരണം 1.5 വർഷം വേണമല്ലോ ഒരു വീട് തീരെ.
അതെ അതെ, തീരാൻ തുടക്കം തൊട്ട് വരുവാണല്ലോ.
അതെ അതെ.
പണ്ടത്തെ വീടുകൾ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ എളുപ്പമായിരുന്നു തോന്നുന്നു. ഇപ്പം മോഡേണായിട്ട്.
ആ ഇപ്പം കുറെ കൂടെ അങ്ങനെ.
പണ്ട് വയറിംഗ് ഒക്കെ പുറത്ത് വരുമായിരുന്നല്ലോ അല്ലേ?
അതെ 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 അതെ.
ഒരു പൈപ്പിട്ട് അല്ലെങ്കിൽ മറ്റേ
ആ പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ റീപ്പർ വയറിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്ത്.
ആ റീപ്പർ വയറിങ്, മറ്റേ ഒരു സാധനം ഇട്ട് അടച്ചു വെക്കുന്നത് അല്ലേ?
ആ ഇട്ട് ക്ലിപ്പ് അടിച്ചിട്ട് അത് ഞാൻ നന്നായി ഒന്ന് ചിത്രം വരക്കും.
ആ എനിക്ക് ആക്ക ആ അതിലാണല്ലോ ആ ഒരു തിളങ്ങിയിരിക്കുന്ന സാധനത്തിലാണ് ചിത്രം വരയ്ക്കുന്നത്.
ഇപ്പം വരക്കാറില്ല. അതിൽ ഞാൻ വീട്ടുകാരുടെ പേരില്ലേ, പേരൊക്കെ അടിച്ചിട്ട് ആ ക്ലിപ്പിൽ പേരൊക്കെ, ഇപ്പൊ കുഞ്ഞിരാമൻ എന്നുള്ള അവിടെ റീപ്പറിൽ കുഞ്ഞിരാമൻ എന്നൊരു പേര് വരും.
ആ ആ ആ ആ ആ
അപ്പൊ ആ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാവും.
അതെ അതെ, 2 രൂപ കിട്ടും.
2 രൂപയ്ക്ക് കിട്ടും.
അതിന് അഡീഷണൽ 2 രൂപയാണോ
അത് അവരുടെ പേരൊക്കെ എഴുതുമ്പേ.
എഴുതി കൊടുക്കുമ്പോൾ 2 രൂപ കിട്ടും. ഈ പറഞ്ഞതുപോലെ അതിനുശേഷം ഇതിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ജോലി വേണ്ട എന്ന് വെക്കുന്നു, വൈഫിന്റെ അടുത്ത് പറയുന്നു, റേഷനറിയും പയറും നമ്മൾക്ക് കിട്ടുന്ന സാധനമായിട്ട് നമുക്ക് ജീവിക്കാം, അതിനുള്ള മാത്രം മാറ്റി വെച്ച് വേറെ ബാധ്യതയൊക്കെ സൈഡിലുണ്ടോ എന്നും പറഞ്ഞു.
ആ ആ അതെ.
നാടകത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ വയറിങ് പ്ലംബിങ്ങും പണിയെടുത്ത്.
ഉം.
അപ്പം ഈ ഞാൻ പറഞ്ഞ അഭിനയം മോഹം ചെറുപ്പത്തിലേ ഉണ്ട്, അത് ഉള്ളിൽ മാത്രമാണ്.
ഉം. ഉം.
അങ്ങനെ നമ്മളെ നാട്ടിലെ ഒരു ക്ലബ്ബ് ഒരു നാടകം എടുക്കുന്നു.
ഉം. ഉം.
അപ്പം അതിൽ ഞാൻ പോകുന്ന സമയത്ത് നീ ഏതായാലും വയറിങ് ആണല്ലേ, നീ ലൈറ്റ് ചെയ്തോ പറഞ്ഞിട്ട് അന്നൂർ ബാബു, ഒരു ബാബു അന്നൂർ, പിന്നെ സിനിമ നടനാണ്.
ഉം. എനിക്ക്
എത്രയോ സിനിമ, 40 സിനിമയായിട്ട് അഭിനയിച്ചു.
ഏതാണ്?
40 50.
അനൂപ് ബാബു,
ആ ബാബു അന്നൂർ, ആ കേളു നാടകമൊക്കെ കളിച്ചേ, മനസ്സിലായില്ലേ?
ബാബു അന്നൂർ. ആ ഞാൻ അനൂപ് ബാബു എന്ന് കേട്ടിട്ടുണ്ട. ഓക്കെ Okay okay.
അതെ. ബാബോട്ടനാണ് എന്നെ നാടകത്തിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുപോകുന്നത്
നീ ലൈറ്റ് ചെയ്തു പോലും. അങ്ങനെ ലൈറ്റ് ചെയ്യാൻ എന്നെ പഠിപ്പിക്കുകയും.
ഡിമ്മറൊക്കെ വെച്ച് അല്ലേ?
ആ ഡിമ്മർ മുമ്പ് അതാണല്ലോ, ഡിമ്മറെല്ലാം വെച്ചിട്ടാണല്ലോ പോയിട്ടുണ്ടല്ലേ.
ഞാൻ കുറച്ച് ലൈറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട് നാടകത്തിൽ.
ഇപ്പം നല്ല സുഖാ ലൈറ്റ് ചെയ്യാൻ, ചാനലൊക്കെ ആയിട്ട്
ഞാൻ പണ്ട് സൗണ്ട് സിസ്റ്റം നടത്തിയിട്ടെന്ന് ഞാൻ ജോലിക്ക് നിന്നിട്ടുണ്ട് എൻ്റെ പഠിക്കുന്ന കാലത്തൊക്കെ.
നടത്തിയിരുന്നു അല്ലേ? ആ അതല്ലേ.
എന്നുവെച്ചാൽ നമുക്ക് ഒരു സൈഡ് പൈസ കിട്ടാൻ വേണ്ടി.
ആ
അപ്പം ഞാനവിടെ നിന്ന് RC sound എന്ന് പറയുന്ന എൻ്റെ നാട്ടിൽ തൊടുപുഴയിലാണ്.
ആ
അവിടെ TV VCR repairing പഠിക്കുമ്പോൾ അവർക്ക് സൗണ്ടും ഉണ്ട്. RC sound famous ആണ് തൊടുപുഴയിൽ, എൻ്റെ നാട്ടിൽ.
ആ ആ
അപ്പം ഞാൻ ഈ സ്കൂൾ ആനിവേഴ്സറിക്കൊക്കെ ലൈറ്റ് അടിക്കാൻ പോകും.
ആ അതല്ലേ.
അന്നിങ്ങനെ കറക്കി വിടുന്ന ലൈറ്റാണല്ലോ അല്ലേ?
ആ അതെ അതെ.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? കളറുകൾ ഒടിച്ചിട്ട് സ്പോട്ടിന്.
സ്പോട്ടിന് മുമ്പില് കളം.
അപ്പൊ നമ്മൾ ഈ ഡാൻസ് സ്കൂളുകളൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമാണ് സ്കൂളിലൊക്കെ.
അതെ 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 അതെ.
നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ പോകുന്നത്. നമുക്ക് കറക്കി വിടാം. പിന്നെ ഡിമ്മർ രണ്ട് സൈഡിലും വെച്ച് ലൈറ്റുകൾ. അതാണ് ഞാൻ ഡിമ്മറിന്റെ കാര്യം പെട്ടത്.
ഡിമ്മർ.
പിന്നെ സ്വിച്ചുകളാണല്ലോ അന്ന്
അതെ അതെ. സ്വിച്ച് ഉണ്ടാകുന്ന കളി മൊത്തം.
കളി മൊത്തം. അങ്ങനെ നാടകത്തിന് പോയി.
നാടകത്തിന് പോയി ലൈറ്റ് ചെയ്തു. പിന്നെ അതിനോടൊരു പാഷൻ വല്ലാണ്ട് കയറി. അപ്പൊ ജോലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി കുറച്ച് ഇങ്ങനെ സൈഡ് മറ്റേ അതിനോട് പേഷൻ കൂടി.
ഉം, ഉം.
അങ്ങനെ എന്നിട്ട് ഞാൻ വിവാഹമൊന്നും കഴിച്ചില്ല കേട്ടോ.
ഉം.
ലൈറ്റ് ചെയ്തു, പിന്നെ ആ ലൈറ്റ് ഡിസൈൻ ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം, ഉം, ഉം.
പിന്നീട് ആ തരത്തിൽ പോയി. പിന്നെ നമ്മൾ അന്നൂർ നാടക വീട് എന്ന് പറഞ്ഞിട്ട് ബാബോട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു നാടക വീട് എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം തുടങ്ങി, പ്രേമലേഖൻ ബഷീറിൻ്റെ.
ഉം. ഉം.
അത് ചെയ്യാനാണ് പ്രിയൻ വരുന്നത്.
ഉം.
അതായത് പ്രിയൻ പല്ലച്ചിറ എന്ന് പറഞ്ഞ ആൾ വരുന്നത്. ഇവിടെ എത്തിയിട്ട് ആണ് പ്രിയനന്ദൻ ആവുന്നത്.
ഉം, ഉം, ഉം.
നോട്ടീസിൽ പേര് വരുമ്പോൾ നാടക വീടിന്റെ പ്രേമലേഖനം കളിക്കുമ്പോഴാണ് നോട്ടീസിൽ ദീപവിധാനം Manoj K U.
മനസ്സിലായി. ഉം. അന്ന് നോട്ടീസാണല്ലോ.
ആ നോട്ടീസ് ഇന്നും ഞാൻ എൻ്റെ വീട്ടിലുണ്ട്.
ഓ,
ആ നോട്ടീസ് ഇന്നും എൻ്റെ വീട്ടിലുണ്ട്. അതിലാണ് ഫസ്റ്റ് എന്താ പറയാ എൻ്റെ പേര് വരുന്നത്.
അന്ന് ഉത്സവപ്പറമ്പിലൊക്കെ ദൈവവിധാനം എന്ന് എഴുതുമല്ലോ.
ആ ദീപവിധാനം നാടകത്തിനാണ്.
അല്ല, അതിൽ എഴുതും. ആ നാടകത്തിന്റെ ഇത് പോസ്റ്ററിൽ വരുമ്പോ ഒട്ടിക്കും.
ആ പോസ്റ്റ് വരുമ്പം എഴുതും ദീപവിധാനം മനോജ് KU. അങ്ങനെ നാടക വീട് തുടങ്ങുകയും അതിൻ്റെ ലൈറ്റുകൾ ചെയ്തു, മറ്റ് പുറത്തും പോവും, ക്യാമ്പസ് നാടകത്തിനെല്ലാം ലൈറ്റ് ഡിസൈൻ ചെയ്യാൻ പോവും, അങ്ങനെയൊക്കെ ആയി.
ഉം.
പിന്നെ ചേട്ടൻ്റെ പ്രൊഫഷണൽ നാടകത്തിന് അങ്ങനെ പോകും, അതിൻ്റെ ഡിസൈൻ ചെയ്യും. അങ്ങനെയൊക്കെ ഭയങ്കര പാഷനായി. ജോലി നാടകവും, ജോലിയും നാടകം കൊണ്ടു നടക്കും.
അങ്ങനെ കൊണ്ടുനടക്കും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സാമുവൽ ബക്കറ്റിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറഞ്ഞ നാടകം ഞാനും എൻ്റെ സുഹൃത്ത് CK സുനിലും രാജേഷ് കാർത്തി എന്ന് പറഞ്ഞ എടുക്കുന്നത്. നമ്മൾ നാടകം എടുക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ എസ് സുനിൽ എന്ന് പറഞ്ഞ സംവിധായകനെ നമ്മൾ വിളിക്കുകയും ഡ്രാമ സ്കൂളിൽ പഠിച്ച്
ഉം, ഉം.
റിഹേഴ്സൽ ചെയ്യുകയും അമേച്ചർ ഉത്തരമേഖല അമേച്ചർ നാടക മത്സരത്തിന് കളിക്കേണ്ട 7 ദിവസം മുന്നേ
ഉം.
രാജേഷും സുനിലുമാണ് അഭിനയിക്കുന്നത്.
ഉം.
രാജേഷിന് ഒരു പനി വന്നിട്ട് കളിക്കാൻ പറ്റാതെ പോയി.
ഉം.
7 ദിവസം കൊണ്ട് 2 പേജ് ഡയലോഗൊക്കെ ഉള്ള സാധനം സുനിൽ നിർബന്ധിച്ചിട്ടാണ് നീ ഇതിൽ അഭിനയിക്കും പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അഭിനയം തുടങ്ങി. ഉത്തരമേഖല അമേച്ചർ നാടക മത്സരത്തിന് കളിച്ചു, ഏറ്റവും നല്ല നടന്റെ സമ്മാനം എന്നൊക്കെ വന്നോടുകൂടാ ഞാൻ നടനുമാണല്ലേ എന്ന് തീരുമാനിച്ചു.
അതിന് ഫസ്റ്റ്.
പിന്നീട് സുവീറിന്റെ ആയുസിന്റെ പുസ്തകം, ഞാൻ നാടകത്തിന് കുറച്ചേ അഭിനയിച്ചുള്ളൂ. സുവീറിന്റെ ആയുസിന്റെ പുസ്തകം നാടകം, പിന്നെ ഫിഡൽ കാസ്ട്രോറിന്റെ നാടകം, ഫിഡൽ കാസ്ട്രോ റൗൾ കാസ്ട്രോ ആയിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ഓ ഓ ഏറ്റവും ഫേമസ് ആയിരുന്നു.
അതെ, നാടകം, പിന്നെ നാട്ടിലെ പാട്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഖസാക്കിന്റെ ഇതിഹാസം നാടകത്തിൽ അഭിനയിക്കുന്നത്.
അവിടെയാണ് ഏറ്റവും ബ്രേക്ക് കിട്ടുന്നത്.
അവിടെയാണ് ഞാൻ അഭിനയത്തിന് മറ്റൊരു തലം. ഒരു പക്ഷേ ഇന്ന് ഞാൻ സിനിമയിൽ പല ചോദ്യങ്ങളുണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. ഈ നാടകം കളിക്കുന്ന സിനിമയും രണ്ടും രണ്ടല്ലേ എന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിന് ഉത്തരം ഞാൻ രണ്ടും രണ്ടാണ്. പക്ഷെ ഖസാക്കിന്റെ ഇതിഹാസം നാടകത്തിൽ ഏതാണ്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നാച്ചുറൽ അഭിനയമാണ് ദീപം ശിവരാമന് വേണ്ടത്. അപ്പം അതിൻ്റെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പം ഒരുപാട് അറിവുകൾ വന്നിട്ടുണ്ട്. ഒരു പക്ഷെ അതായിരിക്കും ഇന്ന് സിനിമയിൽ പറയുന്ന നാച്ചുറൽ എന്ന് പറയാൻ കാരണം എന്ന് വിശ്വസിക്കുന്നു.
ആ സമയത്തൊക്കെ അച്ഛൻ ഈ നാടകത്തിലൊക്കെ പോകുമ്പം അച്ഛൻ എന്താ പറയാറ്?
ഇല്ല, എനിക്ക് വീട്ടിൽ മുമ്പേ വലിയ പ്രശ്നങ്ങളൊന്നും ഒന്നും പറയില്ല, ഒന്നും പറയില്ല, അമ്മയും പറയില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, നാടകത്തിന് പോകുമ്പോ ഒന്നും പറയില്ല, ഒന്നുമില്ല. ആ ഈ അഭിനയിച്ചു വെച്ച നാടകത്തില് നമ്മുടെ മനസ്സിൽ ഇമോഷനൊക്കെ ആ സമയത്ത് സ്റ്റേജിൽ കാണുന്ന ഇമോഷനും സിനിമയുടെ അഭിനയം രണ്ട് രണ്ടാന്ന് ഞാൻ എപ്പോഴും പറയും.
ആ
പക്ഷെ അങ്ങനെ ഒരു ഇമോഷൻ സീൻ ചെയ്തേക്കണ ഏതാണ്? ബേസ് നാടകത്തിലാണ്.
നാടകത്തിനകത്തോ? നാടകത്തിനകത്ത് അങ്ങനെ ഒരു ഇമോഷൻ സീൻ ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു 5 നാടകത്തിലേ അഭിനയിച്ചുള്ളൂ. ഞങ്ങൾക്കൊന്ന് ഖസാക്കിന്റെ ഇതിഹാസത്തിൽ കുട്ടാടൻ പൂശാരിയുടെ ഒരു മരണമുണ്ട്, അവിടെയാണ് ആ ഹൈ ഇമോഷനിൽ ഞാൻ അഭിനയിച്ചതെന്ന് തോന്നുന്നു. അതിന് മുന്നേ അങ്ങനെ ഒരു ഇമോഷൻ ഒരു സംഭവം ഉണ്ടായില്ല.
അത് ഓർക്കുന്നുണ്ടോ ഇപ്പൊ പറഞ്ഞ?
ഏതോ നമ്മളിപ്പം ഖസാക്കിൻ ഇതിഹാസം കളിച്ചോണ്ടിരിക്കില്ലേ?
അല്ല, അതിന്റെ ആ ഡയലോഗ് ഒന്ന് പറയൂ.
ഡയലോഗോ? അയ്യോ, അതില് അങ്ങനെ ഡയലോഗ് ഇല്ല അവിടെ, ഇമോഷൻ ഡയലോഗ് ഇല്ലേ ഇല്ല.
ആ ഇമോഷൻ ഡയലോഗ് ഒന്ന് പറയൂ.
അതായത് ഇയാള് വെളിച്ചപ്പാട് തുള്ളി തുള്ളി വാള് തലക്കട്ടിച്ച് തലയൊക്കെ പൊട്ടി, അങ്ങനത്തെ ഒരു സീക്വൻസിൽ അവസാനം ഇയാള് ഈ വയറ് ഇളകിയിട്ടാണല്ലോ കുട്ടാടൻ പൂശാരി നോവല് മരിക്കുന്നത്.
അതെ.
ആ വയറിളകിയിട്ട് ഇങ്ങനെ ചുറ്റോട് ഓടി ഓടി, സ്റ്റേജിലല്ല നാടകം, നാടകം കണ്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓ, സ്റ്റേജിലല്ല നാടകം, 3.25 മണിക്കൂർ നാടകമുണ്ട്.
ആ, ഓ,
അരീന തിയേറ്ററാണ്, നടുക്ക് നാടകം, ഗാലറിയിലാണ് ജനങ്ങൾ.
ഇങ്ങനെ ചുറ്റുമാണോ?
ആ ചുറ്റും ഗാലറി ജനങ്ങൾ. ടിക്കറ്റ് ചാർജ് 2000, 5000, 10,000 ഒക്കെ ടിക്കറ്റ് ചാർജ്. വലിയ ക്യാൻവാസിലെ നാടക, മണ്ണിലാണ് കളിക്കുന്നത്.
മണ്ണില്.
അത് വേറെ എക്സ്പീരിയൻസ് നാടകം, കാണുന്നവർക്കും നമ്മൾ കളിച്ചവർക്കും.
ആ. ഉം, ഉം,
അങ്ങനെ അവിടുന്ന് നാഡി ഞരമ്പുകൾ പൊട്ടി കുട്ടാടൻ പൂശാരി മരിച്ചു എന്നാണ് നോവലിൽ ഉള്ളത്.
ഉം, ഉം,
അത് പിന്നെ കുട്ടാടൻ പൂശാരി ഗോപാലകൃഷ്ണൻ രണ്ടും കൂടി ക്ലബ് ആയിട്ടാണ് സംഭവം ചെയ്തത് നാടകം ചെയ്യുമ്പോൾ.
ഉം, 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 ഉം,
അങ്ങനെ നാഡീ ഞരമ്പുകൾ പൊട്ടി മരിക്കണമെങ്കിൽ എന്ത് വേണം? ഹൈ ഇമോഷനിലേക്ക് നമ്മൾ പോകണം.
ഉം, ഉം.
അങ്ങനെയാണ് ആ ഒരു സംഭവം ചെയ്തത്. അത് നാഡീ ഞരമ്പുകൾ പൊട്ടിയെന്ന് എൻ്റെ മുഖത്ത് കാണാനുണ്ടെന്ന് കാഴ്ചക്കാർ പലരും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
കാരണം ഇതൊക്കെ വില്ലിക്കൊല്ലോ.
ഉം, ഉം. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് അല്ലേ പ്രേക്ഷകർ മുമ്പിലേക്ക് അതിൽ തന്നെ.
ആ അതെ അതെ, ഞാനതിൽ 3 വേഷം ചെയ്യുന്നുണ്ട്, അതിൽ തന്നെ 3 വേഷം ചെയ്യുന്നു.
ഉം, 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 ഉം.